നമസ്കാരം. കുടിശ്ശിക ക്ഷേമ പെൻഷൻ വിതരണം സംബന്ധിച്ച ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ സംസ്ഥാന ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ലോക്സഭാ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ക്ഷേമ പെൻഷൻ വിതരണ നടപടിക്രമമാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. 2023 നവംബർ മാസം വരെയുള്ള പെൻഷനാണ് സർക്കാർ ഇതുവരെ വിതരണം ചെയ്ത് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഡിസംബർ മാസം മുതൽ ഈ 2024 ഏപ്രിൽ മാസം വരെയുള്ള 5 മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് 50 ലക്ഷത്തിലധികം വരുന്ന ഗുണഭോക്താക്കൾക്ക് സർക്കാർ ഇനി വിതരണം ചെയ്യുവാൻ ബാക്കിയുള്ളത്. 5 മാസത്തെ കുടിശ്ശിക പെൻഷനായിട്ട് തന്നെ ഏകദേശം 8000 രൂപയോളം വീതം ഓരോ ഗുണഭോക്താവിനും പെൻഷനായിട്ട് കുടിശ്ശികയായിട്ട് തന്നെ പൂർണ്ണമായിട്ടും ഇപ്പോൾ കൊടുത്തു തീർക്കുവാനുള്ള ഒരു സാമ്പത്തിക ശേഷി സംസ്ഥാന സർക്കാരിനില്ലെന്ന് നേരത്തെ തന്നെ ധനകാര്യ വകുപ്പ് വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസത്തിൽ ആദ്യ ഗഡുവായിട്ട് 3000 കോടി രൂപ കടമെടുക്കുവാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അനുമതി നൽകിയിരുന്നു. ഇതിൽ 1000 കോടി രൂപ ഏപ്രിൽ 23-ന് റിസർവ് ബാങ്കിൻ്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഈ കുബേർ സംവിധാനം വഴി കടപ്പത്രങ്ങൾ ഇറക്കി കടമെടുത്തിരുന്നു. മാർച്ച് മാസത്തിൽ പാസ്സാക്കാതിരുന്ന ബില്ലുകളും മറ്റും പാസ്സാക്കുന്നതിനാണ് ആ തുക ഉപയോഗിച്ചതെന്നാണ് ധനവകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ബാക്കിയുള്ള 2000 കോടി രൂപ ഏപ്രിൽ മാസം 30 ചൊവ്വാഴ്ചയും കടപ്പത്ര ലേലത്തിലൂടെ റിസർവ് ബാങ്ക് വഴി ഇപ്പോൾ കടമെടുത്തിരിക്കുകയാണ്. ആകെ മൊത്തം 37,512 കോടി രൂപയാണ് കേരളത്തിന് ഈ വർഷം കടമെടുക്കുവാനായിട്ട് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും അനുമതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കേരളം ഉൾപ്പെടെ 7 സംസ്ഥാനങ്ങളാണ് ഇന്ന് റിസർവ് ബാങ്ക് വഴി 14,700 കോടി രൂപ കടമെടുത്തത്. 2000 കോടി രൂപ കേരള സർക്കാരിന് ഇന്ന് ലഭിച്ചതിൽ നിന്ന് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയെങ്കിലും അടുത്ത ദിവസങ്ങളിൽ വിതരണം ചെയ്യുവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. കഴിഞ്ഞ ബജറ്റ് അവതരണ വേളയിൽ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മുതൽ അതാത് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ആ മാസം കഴിയുമ്പോൾ തന്നെ കുടിശ്ശികയാക്കാതെ കൃത്യമായിട്ട് വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് അറിയിച്ചിരുന്നു. അത് പാലിക്കുകയാണെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നടന്നേക്കും. അതുപോലെ തന്നെ സഹകരണ ബാങ്കുകളുടെയൊക്കെ കൺസോർഷ്യത്തിൽ നിന്നും മറ്റൊരു 2000 കോടി രൂപ ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ട് സർക്കാർ രൂപീകരിച്ച Kerala Social Security Pension Limited എന്ന കമ്പനിക്ക് വായ്പ നൽകുന്നതിനും സർക്കാർ അനുമതി നൽകിയിരുന്നു. മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിനെ ഫണ്ട് മാനേജറാക്കുകയും വായ്പയ്ക്ക് 9.1% എന്ന ഉയർന്ന പലിശ നിരക്ക് നിശ്ചയിച്ച് നൽകുകയും ചെയ്തിട്ടുണ്ട്. വിവിധ സഹകരണ ബാങ്കുകളും സംഘങ്ങളും ഈ കൺസോർഷ്യത്തിലേക്ക് ഫണ്ട് കൈമാറി മൊത്തം 2000 കോടിയാകുമ്പോൾ പെൻഷൻ വിതരണ കമ്പനിക്ക് അത് വായ്പയായിട്ട് കൈമാറും. ആ തുക ലഭിച്ചു കഴിയുമ്പോൾ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിലെ ഒന്നോ രണ്ടോ മാസത്തെ പെൻഷൻ വിതരണവും സംസ്ഥാനത്ത് ഉണ്ടാകുമെന്നറിയുന്നുണ്ട്. ഇതിൽ പെൻഷൻ ഗുണഭോക്താക്കളെ ഏറെ ആശങ്കപ്പെടുത്തുന്നത് പെൻഷൻ കുടിശ്ശിക വിതരണ കേസിൻ്റെ ഹൈക്കോടതിയിലെ വാദത്തിനിടെ ക്ഷേമ പെൻഷൻ ഒരു അവകാശമല്ലെന്നും സർക്കാരിൻ്റെ ഒരു ഔദാര്യമാണെന്നുമുള്ള ഒരു നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. ക്ഷേമ പെൻഷൻ കൃത്യമായിട്ട് കൊടുക്കുമെന്നല്ല, ഫണ്ട് ഉണ്ടെങ്കിൽ കൊടുക്കും എന്ന ഒരു നിലപാടാണ് സംസ്ഥാന സർക്കാർ കോടതിയിൽ കൈക്കൊണ്ടത്. അതിനാൽ തന്നെ ഈ കുടിശ്ശിക പെൻഷൻ മുഴുവൻ ഉടനെ ഒന്നും ലഭിക്കുവാനായിട്ട് സാധ്യതകളില്ല. സർക്കാരിൻ്റെ ഫണ്ട് അതുപോലെ ലഭ്യത പോലെയൊക്കെ ആയിരിക്കും അത് ലഭിക്കുക.
സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വീതമുള്ള 6 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആ തുക കുറച്ചാണ് കഴിഞ്ഞ ഇടയ്ക്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്തപ്പോൾ എത്തിയിരുന്നത്. 2 മാസത്തെ തുകയായിട്ടുള്ള 3200 രൂപയിൽ 300 രൂപ മുതൽ 1000 രൂപ വരെ കുറഞ്ഞാണ് ഇത്തരക്കാർക്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഈ കുടിശ്ശിക ആനുകൂല്യം അനുവദിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ 2 മാസത്തെ തുകയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. 3 വിഭാഗങ്ങളായിട്ടാണ് പെൻഷൻ നൽകുന്നത്. പ്രധാനമായിട്ടും വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ തന്നെ വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവയിൽ 1600 രൂപയാണ് നൽകുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവയിലാണ് ഈ ആനുകൂല്യം മുടക്കം വന്നിരുന്നത്. അതിൻ്റെ വിതരണമാണ് ഇപ്പോൾ നടത്തി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. 1000 രൂപ വരെയാണ് പരമാവധി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന 2000 കോടിയിൽ നിന്ന് ഒരു മാസത്തെ പെൻഷനെങ്കിലും വിതരണം ചെയ്യുമോ എന്ന് നമുക്ക് അടുത്ത ദിവസങ്ങൾ തന്നെ അറിയാൻ സാധിക്കും. അപ്പോൾ ഔദ്യോഗിക തീയതി അല്ലെങ്കിൽ അറിയിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ മറ്റൊരു വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. വാർത്ത പരമാവധി ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.